രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ സന്ദർശിച്ചത് വ്യക്തിപരമാണെന്ന് congress നേതൃത്വം വിശദീകരിക്കുമ്പോഴും യു ഡി എഫ് ക്യാമ്പിൽ എത്രമാത്രം കൂടിയാലോചന നടക്കുന്നു എന്നത് സംബന്ധിച്ച് പലവിധ ചോദ്യങ്ങൾ ഉയരുകയാണ്. മുതിർന്ന നേതാക്കളുടെ ഈഗോ ക്ലാഷിൽ യുവനിരയ്ക്ക് കടുത്ത നിരാശയും അതൃപ്തിയുമുണ്ടെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രാഹുലിന്റെ കൂടിക്കാഴ്ചയെ ഏറ്റവും നിശിതമായി വിമർശിച്ചത് വി ഡി സതീശനാണ്. എന്നാൽ പ്രതിപക്ഷ നേതാവിന് തന്നെ വിമർശിക്കാനുള്ള അവകാശമുണ്ട് എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. മറിച്ച് നേതൃത്വത്തിന് അതിനുള്ള അവകാശമുണ്ട് എന്നായിരുന്നു കെ സുധാകരനോട് പോലും ചോദിക്കാതെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെന്ന ആക്ഷേപവുമായി പിന്നാലെ പി വി അൻവറും രംഗത്തെത്തി.
വടകരയിൽ ഷാഫി പറമ്പിലിന്റെയും പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വിജയം കോൺഗ്രസിലെ യുവനിരയ്ക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. മാത്രമല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്ത വെല്ലുവിളി നേരിട്ട കൊല്ലം ജില്ലയിൽ പി സി വിഷ്ണുനാഥും സി ആർ മഹേഷും ജയിച്ചു കയറുകയും ചെയ്തിരുന്നു. ഇതിൽ ഷാഫി പറമ്പിലും വിഷ്ണുനാഥും നിലവിൽ K P C C working പ്രസിഡന്റുമാരാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സെമി ഫൈനലായാണ് നിലമ്പൂരിനെ വിലയിരുത്തുന്നത്. ഇവിടെ ജയിച്ചു കയറുക എന്നത് അത്ര തന്നെ പ്രധാനപ്പെട്ട കാര്യവും. യുവ നേതാക്കൾ ഇത് തിരിച്ചറിയുന്നു. മുതിർന്ന നേതാക്കളും ഇക്കാര്യത്തിൽ ബോധവാന്മാരാണെങ്കിലും തമ്മിലടി നിരാശപ്പെടുത്തുന്നതെന്നാണ് യുവ നേതൃനിരയുടെ വികാരം. പിണറായിസത്തിന്റെ ഇരയെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമല്ല അൻവറിനെ കണ്ടതെന്നാണ് സൂചന. യുവ നേതൃനിരയുടെ പിന്തുണ കൂടി ഈ നീക്കത്തിന് പിന്നിലുണ്ട്.
ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ ആണോ ചുമതലപ്പെടുത്തുന്നത്? അദ്ദേഹം തന്നെ തന്നെ പോയതാണ്. അദ്ദേഹം പോയത് തെറ്റാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ വിശദീകരണമൊന്നും ചോദിക്കില്ല. വ്യക്തിപരമായി എനിക്കെൻ്റെ സ്വന്തം അനിയനെ പോലെയാണ്. ഞാൻ അവനെ ശാസിക്കും നേരിട്ട്.
പ്രതിപക്ഷ നേതാവിന് തന്നെ ശാസിക്കാനുള്ള അവകാശമുണ്ട് എന്നായിരുന്നില്ല രാഹുലിന്റെ മറുപടി. നേതൃത്വമെന്ന വിശാലാർത്ഥത്തിലാണ് രാഹുൽ പ്രതികരിച്ചത്.
കോൺഗ്രസിന്റെ നേതൃത്വം എന്നോട് പറയുകയാണ്, ഒരു ഒരു എന്റെ ഒരു പ്രവൃത്തി തെറ്റാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്.
കോൺഗ്രസിൽ നിന്ന് കൂടുതൽ നേതാക്കൾ ശക്തമായ വിമർശനം രാഹുലിനെതിരെ ഉന്നയിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. അൻവറിനെ ഒപ്പം നിർത്തണമെന്ന വികാരമാണ് ഒരു വിഭാഗം നേതാക്കളുടെ സമീപനത്തിന് കാരണവും.
അതൊരു അച്ചടക്ക നടപടിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അച്ചടക്കവുമല്ല, അച്ചടക്കത്തെക്കാൾ കൂടുതൽ സ്വാഭാവികമായിട്ട് നമ്മളുടെ തിണ്ണബലം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ സ്വകാര്യ സന്ദർശനം. അത് ആ അർത്ഥത്തിൽ മാത്രം എടുത്താൽ മതി.
ഞങ്ങൾ അർദ്ധരാത്രിയിലൊന്നും പോയി ആരെയും കാണാനും എടുക്കാനൊന്നും പോയിട്ടില്ല. ഞങ്ങൾ അല്ല, ഇപ്പോ വ്യക്തിപരമായിട്ടുള്ള പിന്നെ സൗഹൃദവും ബന്ധങ്ങളും ഒക്കെ പലർക്കും ഉണ്ടാകും.
അൻവർ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചെങ്കിലും പിന്മാറുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഒരു വിഭാഗം യു ഡി എഫ് നേതാക്കൾ വച്ചു പുലർത്തുന്നു. ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ വി ഡി സതീശനും. V V Vinod, news eighteen, Thiruvananthapuram.
Rahul Mankoottam P V അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയ വിഷയത്തിൽ പ്രതികരിക്കാതെ കെ സി വേണുഗോപാൽ. നിലമ്പൂരിൽ aryadan shoukath വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അൻവർ ഉയർത്തിയ വിഷയങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ സഹായിക്കണമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഈ ചിന്താഗതിയുള്ള കേരളത്തിലെ ജനങ്ങളെ പൊറുതിമുട്ടിപ്പിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത് എന്ന് കണ്ടുകൊണ്ട് അതിനെതിരായിട്ടുള്ള മൂവ്മെന്റ് നടത്താൻ താല്പര്യമുള്ള ആർക്കും ഞങ്ങൾക്കൊപ്പം ചേരാം, സഹായിക്കണം.
മറ്റൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കെ സി വ്യക്തമാക്കി.
പിണറായിസത്തിന്റെ ഇരയായതിനാലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ വന്ന് കണ്ടതെന്ന് പി വി അൻവർ. പാലക്കാട് വെച്ചും രാഹുൽ തന്നെ സ്വകാര്യമായി വന്ന് കണ്ടിരുന്നു.
പിണറായിസത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ്.
നാല് ദിവസം മുൻപ് കെ സുധാകരനും തന്നെ വന്നു കണ്ടിരുന്നതായും അൻവർ.
ഈ കേരളത്തിൽ പിണറായിസത്തിനെതിരെ U D F
P V അൻവറിനെ കാണാൻ രാത്രിയിൽ പോകുന്നത് യു ഡി എഫിന്റെ ഗതികേടെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj. ഇനി എത്ര പേർ ക്യൂ നിൽക്കുമെന്ന് മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നേക്കാം.
congress നേതാക്കന്മാരുടെ പ്രേരണയും നിർബന്ധവും സ്വാധീനമെല്ലാം ഉണ്ടായിരുന്നതാണ്.
എം എൽ എ സ്ഥാനം തന്നെ രാജിവെച്ചത് യു ഡി എഫ് പറഞ്ഞിട്ടായിരുന്നില്ലേ എന്നും സ്വരാജ് പ്രതികരിച്ചു.
അവരാണ് അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്.
പി വി അൻവർ മത്സരിക്കുന്നത് എൽ ഡി എഫിനെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്നും ആർക്കും മത്സരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെന്നും സ്വരാജ് പറഞ്ഞു.
എന്തായാലും പുറമെ മാധ്യമങ്ങളോട് ഈ കാര്യത്തിൽ പല നിലപാടുകളും പറഞ്ഞ ക്യൂ നിന്ന് കാല് പിടിക്കുന്നു എന്നത് ഇപ്പോൾ മാധ്യമങ്ങൾ.